മാതൃഭൂമി ചാനലല്ലേ ഞാനീ വിളിക്കുന്നത് പശ്ചിമഘട്ട താമസിക്കുന്ന മനുഷ്യനാ ഞാൻ നിങ്ങളുടെ ചർച്ച കണ്ട് വിളിച്ച് തന്നാരം വിളിച്ചിട്ട് ലങ്ക്വേജിലായിരുന്നു കിട്ടിയില്ല ഒരു സംശയം ചോദിക്കാനായിരുന്നു പശ്ചിമഘട്ടം അതി അതീവ പരിസ്ഥിതി ദുർബല ആ ചാനലിൽ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി എനിക്ക് പത്തേക്കർ സ്ഥലം ഉണ്ട് ഞങ്ങൾ മലമടക്കി താമസിക്കുന്ന മനുഷ്യനാ അപ്പൊ ഈ ഇവിടെ ഇങ്ങനെ മറക്കാനും ഒന്നും പാടില്ല പാട് ബാങ്കറിയില്ലേ നിങ്ങൾ അങ്ങനെ ചെയ്തു പോയെ അപ്പൊ പക്ഷെ പക്ഷേ ഒരു വലിയ പ്രശ്നം ഈ ഇടുക്കി അണക്കെട്ട് പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മടയ്ക്കല്ല കൊണ്ട് വെച്ചിരിക്കുന്നത് പതിനയ്യായിരം ഏക്കർ ഞാനത് കണ്ടിട്ടുണ്ട് എന്നാ വലിയ നിർമ്മിതിയോ എന്നാ പൊക്കവാ ഇത്രയും എന്ത് വെള്ളമായിട്ട് കിടന്നു ഇത്രയും അതീവ വരിതസ്തുതി ദുർബല പ്രദേശത്ത് ഈ അണക്കെട്ട് കൊണ്ടുപോയി വെച്ചാൽ ഇതെല്ലാം കൂടി ഇടുക്കി വേണം ഞാനായി അതല്ലേ ആദ്യം പൊളിച്ചുകളണ്ടേ ഞങ്ങളെ ഇറക്കി വിടുന്നതിന് ഉണ്ട് അല്ല അതെ ചർച്ചയില്ല വേണ്ടിട്ടാണ് ചർച്ച ചെയ്യുന്നത് ആ ആതൃഭൂമി ചാനൽ സമയം കളഞ്ഞ് ഞങ്ങൾ പച്ചമുട്ടത്തിൽ താമസിക്കുന്ന പാവപ്പെട്ട കൃഷിക്കാരായ മനുഷ്യർക്ക് വേണ്ടിട്ട് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണുള്ള ചർച്ച ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾ ഇത്രയും വലിയ ബോംബ് ഇരിക്കുന്നത് കണ്ടിട്ട് ഇത്രയും വലിയ ഭീകര പ്രസ്ഥാനം പച്ചിമഘട്ടത്തിൽ പണിത് വെച്ചിട്ട് ഞങ്ങൾ പൂമ്പാതുകൊണ്ട് കളിക്കുന്നത് വലിയ കുഴപ്പമെന്ന് അത് ഞങ്ങൾ സംബന്ധിച്ചു ഞങ്ങളത് ഒഴിവാക്കേണ്ടതാണ് ഞങ്ങൾ ചെയ്യാം ആടുകൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാം പക്ഷേ അതിനകത്ത് ഒരു പ്രശ്നമുള്ളത് ഇത്രയും വലിയ സാധനം ഇവിടെ വെച്ചുകൊണ്ടിരുന്നത് ഞങ്ങളെ ഇറങ്ങി വിട്ടിട്ട് തന്നെ കാര്യം ഞങ്ങള് ജൈവകൃഷി ചെയ്തുകൊണ്ടോ ഞങ്ങള് കൃഷി ചെയ്യാതിരുന്നതുകൊണ്ടോ ഈ ഇതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്ത് കാര്യം ഇരിക്കും ഇത്രയും വലിയ ഒരാണക്കെട്ട് ഞാനൊരാശ് കട്ടത്തന്നെ പോയപ്പോൾ കണ്ടതാണ് എന്തോ വലിയ സാധനം ആണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ ഇങ്ങോട്ട് ഈ അടുത്ത ഈ പറഞ്ഞ ചെറിയ എന്തൊന്നുമല്ല മരയി മരയിടിച്ചില്ല ഞാൻ പറഞ്ഞാൽ കേരളം പോയിട്ട് ഇന്ത്യ തന്നെ തന്നെയാണോ എറണാകുളത്തൊക്കെ താമസിക്കുന്ന ഒരു മനുഷ്യൻ പോലും ജീവിതം കാണുന്നില്ല അപ്പൊ അതല്ലേ ആദ്യം പൊളിക്കേണ്ടത് അടിയന്തരമായിട്ട് അത് കമ്മീഷൻ ചെയ്യേണ്ട അണക്കെട്ട് അതെന്തേ നിങ്ങൾ ചാനലുകാർ കാണാതെ തോന്നി വലിയ ഇത് കാണാതെ കാണുന്നത് ഞങ്ങൾ ചെറിയ മനുഷ്യർ കുഞ്ഞു വീട് വെച്ചത് കന്നാലി കൂട് വെച്ചത് ചൂമ്പ കളച്ചത് റബറ് വച്ചത് കപ്പ നട്ടതൊക്കെയാണ് വലിയ പ്രശ്നമായിട്ട് ചർച്ച പറഞ്ഞത് അപ്പൊ ഞങ്ങള് അത് മനസ്സിലാക്കുന്നു ഞങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റ് മനസ്സിലാക്കുന്നു ഞങ്ങള് കുറ്റക്കാരാണ് മനസ്സിലാക്കുന്നത് ഈ അല്ലേ അതെ നൂറ് വർഷം ആയില്ല അതിന്റെ ലാഭം നഷ്ടം എല്ലാം കഴിഞ്ഞത് വേണമെന്ന് അതിന്റെ ലാഭം എടുത്ത് ഇത്ര നാളും കറണ്ട് ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിച്ചു നമ്മൾ എല്ലാം കഴിഞ്ഞു പണിത് അതിന്റെ നൂറ് മുതൽ കിട്ടിയ ഒരു ഇത് പ്രസ്ഥാനമല്ലേ കൊടുത്ത ും അതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് നമ്മള് അതിനു മുമ്പ് എത്രയോ വർഷത്തിന് മുമ്പ് തായ്പമാര് ചെയ്യുന്ന സംഭവമാണ് ഞങ്ങൾ ഇപ്പം അപ്പൊ നമ്മുടെ ഈ ഇത്രയും ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു ഹൈറ്റിൽ ചെയ്താൽ മാത്രമേ കറക്റ്റ് ആയിട്ട് അവിടെ നിന്ന് വെള്ളം പിന്നെ പമ്പുകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ അല്ലെന്താണ് സപ്ലൈ ചെയ്യുന്നത് നമ്മൾ ആറ് മരിച്ചിട്ട് എന്തിനാണ് കറണ്ടും വെള്ളവും ഇതിപ്പോ അടുത്ത അടുത്ത ഈ വർഷത്തെ രണ്ട് വർഷം പ്രളയം കണ്ടു അടുത്ത വർഷത്തെ പ്രളയത്തിന് ഇടിക്കണക്കെട്ട് പോകുന്നത് തന്നെ ഈ പരിതസ്ഥിതി ദുർബല പ്രദേശത്ത് അണക്കെട്ട് മണിയാൻ പണോ അതിന് മുകളിൽ മുല്ലപ്പെരിയാർ വേറെ ആണെന്ന് വെച്ചിരിക്കുന്നത് രണ്ട് രണ്ടല്ലേ എല്ലാ അണക്കെട്ടും പൊളിക്കണെ അടിയന്തരമായിട്ട് ഇതെല്ലാം പശ്ചിമഘട്ടത്തിലാണ് വെച്ചിരിക്കുന്നത് പശിമഘട്ടം നിങ്ങൾ പറയുന്നതനുസരിച്ച് അതീവ പരിതസ്ഥിതി ദുർബല പ്രദേശമാണോ അവിടെ കൃഷിക്കാർ വരും ഇതെല്ലാം മണ്ണല കോത്തികളൊക്കെ മണ്ണെണ്ണകളൊക്കെ നശിപ്പിക്കും നശിപ്പിക്കണം പരിസ്ഥിതി മനുഷ്യൻ താമസിക്കാൻ പറ്റില്ലാത്ത പേര് താമസിക്കും അടിയന്തരമായിട്ട് ഇറക്കി വിടണം ഞങ്ങൾ ഇറങ്ങി പോകാൻ തയ്യാറുണ്ട് എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി ഞാൻ ചോദിക്കുന്നു പക്ഷെ ഇതിനെക്കാട്ടിൽ വലിയ ഭീകരപ്രധാനം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എത്ര ആണക്കെട്ട് കൊണ്ട് വെച്ചിരിക്കുന്നത് പത്ത് നൂറ്റി കിലോ ആണ് അണക്കെട്ട് കൊണ്ടുണ്ടാക്കി വിചരിക്കും അത് ഇടിക്കണക്കടിയും തരും മറ്റൊക്കെ ചെറുതാ കുഴപ്പമില്ല പത്തോ ആയിരം അമ്പതിനായിരം ഒക്കെ പേരെ മരിച്ചുള്ളൂ ഇതുപോലെ തന്നെ ഞാൻ ശരിയാണ് അപ്പൊ നിങ്ങൾ നാളെ അതിനെ കുറിച്ച് ഒരു ചർച്ച നടത്തുന്നു ഈ ഡാമുകളിവിടെ വെക്കുന്നത് വളരെ ഗുരുതരാവസ്ഥയാണ് ഈ ഇത് ചെന്നായ ന്യായമാണ് ചെന്നൈ വെള്ളം കുടിക്കും ആട്ടും കുട്ടി കലക്കുന്നതാ പറഞ്ഞത് ചെന്നായ മുകളിലെ വെള്ളം കുടിക്കുന്ന ആട്ടും കൂട്ടി താഴെയാണ് വെള്ളം കുടിക്കുന്നത് പക്ഷേ ഈ ആട്ടും കുട്ടി വെള്ളം കലക്കുന്ന പറഞ്ഞു ഞങ്ങൾ വെള്ളം അത് ശരിയാണ് ഞങ്ങൾ വെള്ളം കുടിക്കാൻ വന്നു പോയി തെറ്റാണ് ഞങ്ങൾ വെള്ളം കലക്കുന്നുണ്ട് പക്ഷേ ഈ ചെന്നായ വലിയ അണക്കെട്ട് വേണമെന്ന് വെച്ചിട്ടാണ് ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ ഇടിക്കാൻ കെട്ടിന്റെ ഒരു സൗകര്യം ഒന്നും പറ്റുന്നില്ല ഞങ്ങൾ ഇപ്പൊ നിങ്ങൾ എയർ കണ്ടീഷൻ റൂമിൽ ഇരുന്ന നല്ല എന്നാ ഒരു പ്രകൃതിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനങ്ങളെല്ലാം വെച്ചിട്ട് അവിടെ ഇരുന്നാണ്ട് ഈ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞുതന്നത് ഞങ്ങൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് കൊതുകേടിയും കൊണ്ട് മഴ നിറഞ്ഞ ഇത് കാണുന്നത് ഞങ്ങൾ സാറിനെ കട്ടയൊക്കെ പറ്റി സാറിനെ വീടുകളിലാണത് അപ്പൊ ഞങ്ങൾക്ക് ഉപദേശം തരുമ്പോ ഇത്രയും വലിയ പ്രസ്ഥാനം ബാക്കി കേരളത്തിലെ സമ്പന്ന വർഗത്തിന് സൂക്ഷിക്കാനായിട്ട് ഇടുക്കി വലിയ അണക്കെട്ട് ഉണ്ടാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ അല്ല നിങ്ങൾ കാണിച്ചു നിങ്ങൾ നിങ്ങൾ അന്നേരം ഞങ്ങൾക്ക് ഞങ്ങക്ക് വൈദ്യില്ല പക്ഷെ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി ഈ വലിയ അണക്കെട്ട് മണെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് മാതൃഭൂമി ചാനലിന്റെ ഓബിസി കറണ്ട് വേണം അതിന് അണക്കെട്ട് വേണം അത് കുഴപ്പമില്ല അത് നല്ല കാര്യമാണ് ഞങ്ങൾ കപ്പ ഇട്ടത് കുറ്റമാണ് അത് ഞങ്ങൾക്ക് മനസ്സിൽ പിഴുകാൻ പറ്റുന്നില്ല അപ്പൊ അടിയന്തരമായിട്ട് ഇടുക്കി അണക്കെട്ട് ഡി കമ്മീഷൻ ചെയ്യുക ഞങ്ങൾ കൃഷിക്കാരെല്ലാം നിറങ്ങി തരാം ഇനി താഴെ ഭൂമി തന്നില്ലെങ്കിലും കുഴപ്പമില്ല ഓസ്ട്രേലിയയ്ക്ക് അങ്ങോട്ട് ലോകം പോക്കോളാം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടാലൊക്കെ കേറി പോകുമ്പോൾ പോലീസ് വിടാമായിരുന്നാൽ മതി ഓസ്ട്രേലിയയ്ക്ക് അങ്ങോട്ട് ലോകം പോക്കോളാം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടാലൊക്കെ കേറി പോകുമ്പോൾ പോലീസ് വിളിക്കാരിന്നാമതി ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട പൈസയൊന്നും തരണ്ട ഇവിടെ സ്ഥലത്തിന് വിലയും തരണ്ട ഞങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു സൗത്ത് ആഫ്രിക്കയിൽ ഞങ്ങൾ സ്വീകരിക്കും ഓസ്ട്രേലിയയിൽ സ്വീകരിക്കും കാനഡയിൽ സ്വീകരിക്കും ഞങ്ങൾ ഇവിടുന്ന് വള്ളത്തെ ബോട്ടായി കേറിപ്പോവാൻ സംബന്ധിച്ചാൽ മതി പോലീസ് തരാതിരുന്ന മതി ഞങ്ങൾ പോക്കോളാം ഒരു നിങ്ങളുടെ ആരെയും ഒരു സൗജന്യവും വേണ്ട മലയാളികൾ താമസം ഞങ്ങൾ കാരണം ഇത്രയും ദുരിതമാണ് ഞങ്ങടെ എനിക്ക് പത്ത് ഏക്കറുള്ള സ്ഥലമുണ്ട് എന്നതെങ്കിലും ആരെങ്കിലും എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുന്നില്ല അവസാനം ഞാൻ ഭൂമാധ്യാപകരുടെ എടുത്ത് വെച്ച എന്നതിലും വിലക്കാന്ന് പറഞ്ഞു രജിസ്ട്രേഷൻ ചാർജ് ഭയങ്കരമാണ് ഒരു ഏക്കർ സ്ഥലത്തിന് അമ്പതിനായിരം രൂപയുള്ള രജിസ്ട്രേഷനും മറ്റും ചിലവുകളെല്ലാം കൂടെ വരും മറിച്ച് വയ്ക്കുമ്പോൾ അത്രയും കൂടെ വരും അതുകൊണ്ട് ഇതെടുത്ത് അതിന് വില കുറഞ്ഞു പോകൂ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്നത് അപ്പം ഇത് സ്ഥലം മേടിക്കാൻ ആരും ഇല്ല അത് ഞങ്ങൾക്ക് മനസ്സിലായി ഒരു മനുഷ്യന് ഞങ്ങളുടെ സ്ഥലം മേടിക്കാൻ പറ്റില്ല അപ്പൊ ഇത് വിറ്റേജ് പോവാന്നുള്ള ഭൂരി ഒന്നും ഞങ്ങൾക്കില്ല താഴോട്ടിറങ്ങി ഞങ്ങൾ ഇപ്പം നിങ്ങൾ സമ്പന്നരായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്ത് വന്നാൽ ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് സ്ഥല സൗകര്യങ്ങളും കിട്ടില്ല അത് ഞാൻ കറിയാം പക്ഷെ ഞങ്ങൾ പോക്കട ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട് പത്തും പതിനഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ പിള്ളേരെ വിടാൻ നോക്കുന്നുണ്ട് പക്ഷെ അത്ര പൈസ എങ്ങനെ ഇല്ല അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് ഇറങ്ങി കിട്ടിയ ഞങ്ങൾ പോകാൻ സാധിക്കുമ്പോൾ ബോട്ടലൊക്കെ കയറി ഞങ്ങൾ കടപടി അങ്ങോട്ടൊക്കെ രക്ഷോട്ടാം ഈ റോഹിൻ്റെ അപകാരാർത്ഥികളൊക്കെ പോകുന്നത് പോലെ പക്ഷെ അതിന് അതിനെക്കാട്ടി പ്രശ്നം നിങ്ങൾ ഇവിടെ മിച്ചിരിക്കുന്നവർ ഈ ഇരിക്കാനാക്കി നിങ്ങൾ അടുത്ത പ്രാവശ്യം പ്രാധാന്യം കാണുന്നില്ല പ്രശ്നം തീർച്ചയായിട്ടും പേരെന്താ എന്റെ പേര് ജോഷ് ജോ ലൂയിസ് ഞാൻ കാസർഗോഡ് ജില്ലയിലെ താമസിക്കുന്നത് മലയോര കറക്സ കർഷനാണ് Okay, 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 that's oh. okay. That's okay. okay. Thank you.